ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സർക്കുലർ ഇരു കൂട്ടർക്കും സ്വീകാര്യമല്ല. സഭയ്ക്കും സ്വീകാര്യമല്ല, സഭാവിരുദ്ധർക്കും സ്വീകാര്യമല്ല. പാംപ്ലാനി പിതാവ് കെണിയിൽ വീണിരിക്കുക വീണിരിക്കുകയാണ്. ഇന്നലെ ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ഒപ്പുവെച്ച് ഇറക്കിയ സർക്കുലർ. ആ സർക്കുലറിന്റെ തുടക്കം ഇങ്ങനെയാണ്: ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന്, അത്ര ഞാൻ വായിച്ചു നിർത്തുകയാണ്. ഏകീകൃത രീതിയിലുള്ള കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് അതിരൂപത്തിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾ. എന്ത് പ്രതിസന്ധിയാണ് അവിടെയുള്ളത്? ഇത് വൈദികർ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന പ്രതിസന്ധി അല്ലേ? അവരങ്ങ് ഏകീകൃത കുർബാന ചൊല്ലിയ പ്രശ്നം തീർന്നു ഇല്ലേ? അത്രയല്ലേ ഉള്ളൂ. അവർ ചൊല്ലാൻ തയ്യാറായാൽ അൽമായ മുന്നേറ്റക്കാരും വഴിക്ക് വരും, അല്ലാതെ വേറെ മാർഗമില്ല. ഈ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരേ ഒരാൾ, ഇടവകയിൽ ഉണ്ടാക്കുന്ന ഒരേ ഒരാൾ വികാരി അച്ഛനാ അല്ലേ? എന്താണ് ഈ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എന്ത് എന്താണ് ഈ പ്രതിസന്ധി? വികാരിയച്ഛൻ മാത്രമാണ് വിമതൻ, വികാരിയച്ഛൻ മാത്രമാണ് ദൈവോന്മുഖമാകുണ്ടോ, ബാക്കി ജനങ്ങളൊക്കെ ദൈവോന്മുഖമായിട്ട് നിൽക്കണേ. അപ്പൊ എന്ത് പ്രതിസന്ധിയാണ് അവിടെയുള്ളത്? ഇത് വൈദികർ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന പ്രതിസന്ധി അല്ലേ? അല്ലാതെ വേറെ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടോ? മനഃപൂർവ്വം മാർപ്പാപ്പയെ ധിക്കരിക്കുക, മാർപ്പാപ്പ മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പ്രചരിപ്പിക്കുക, പൗരത്വ തിരുസംഘത്തിനെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുക, ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിക്കുക, അക്രമം ചെയ്യുക, ഇങ്ങനെ ഈ ഇതല്ലേ ഇതല്ലേ പ്രതിസന്ധികൾ? അതൊക്കെ വകവെച്ച് കൊടുക്കുന്നവരും ഈ തലപ്പത്തുള്ളവര് അവരല്ലേ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്? പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് വ്യത്യസ്ത നിലപാടുകളുള്ള അൽമായരുടെയും വൈദികരുടെയും പ്രതിനിധികളുമായി ഞങ്ങൾ ചർച്ച നടത്തുകയുണ്ടായി. ആരൊക്കെയായിട്ടാണ് ചർച്ച നടത്തിയത്? സഭാവിരുദ്ധരുമായിട്ട്, പാപ്പാവിരുദ്ധരുമായിട്ട്, അവരുമായിട്ട് മാത്രം. ഈ പരിഹാരം കണ്ടെത്തണമെങ്കിൽ രണ്ടു കൂട്ടരുമായിട്ടും ചർച്ച വേണ്ടേ? ഈ സഭയോടൊപ്പം നിൽക്കുന്നവരുടെ കൂടെ ഒരു ഒരു മീറ്റിംഗ് ഒരു ഒരു മീറ്റിങ്ങോ ചർച്ചയോ ഉണ്ടായോ? ഇല്ലില്ല. പിന്നെ ചർച്ച ചെയ്തു ആരെയാണ്? വൈദിക സമിതി. അത് നിയമപ്രകാരം ഉള്ളതാണോ? അല്ലല്ലോ. ഈ ട്രിബ്യൂണൽ പറഞ്ഞിരിക്കുന്നത്, കോടതി പറഞ്ഞിരിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പർട്ടിക്കുലർ ലോക്ക് വിരുദ്ധമായിട്ടാണ് വൈദിക സമിതി എന്നാണ്. ആലോ ആലോചന സമിതി അങ്ങനെ തന്നെ. ഫൊറോന വികാരിമാരുടെ യോഗം മാത്രമാണ് നിയമപ്രകാരം ഉള്ളൂ. അപ്പോൾ നിയമപ്രകാരം നിലനിൽക്കാത്ത സമിതികളിൽ ചർച്ച ചെയ്താൽ ആ സമിതികൾക്ക്, ആ തീരുമാനങ്ങൾക്ക് എന്ത് വിലയുണ്ട്? നിയമപ്രകാരം നിലനിൽക്കാത്ത സമിതികളിലാണ് ചർച്ച ചെയ്തത്. പിന്നെ ആ സമിതിയിൽ പങ്കെടുത്ത ആളുകളോ? സഭാ വിലക്കുള്ളവര്, സഭാ വിലക്കുള്ളവര്, കൂതാശ വിലക്കുള്ളവര്, വൈദിക വൃത്തിയുടെ പൗരോഹിത്യ വൃത്തി ചെയ്യാൻ പാടില്ലെന്ന് വിലക്കുകളുള്ളവര്, നിയന്ത്രണങ്ങളുള്ളവര്, അങ്ങനെ ഉള്ളവരുടെ മീറ്റിംഗിൽ ചർച്ച ചെയ്താണോ സഭയുടെ സർക്കുലർ ഇറക്കുക?
ഈ എഴുതിയിരിക്കുന്ന വാചനങ്ങൾ തന്നെ ഈ ചർച്ചയിലൊക്കെ പങ്കെടുത്ത മിനിറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ എല്ലാവർക്കും അറിയാലോ, കൂതാശ വിലക്കുള്ളവര്, പുരോഹിത വൃത്തിയിൽ നിന്ന് വിലക്കിയിരിക്കുന്നവര്, സസ്പെൻഷനുള്ളവര്, സ്ഥലമാറ്റം കൊടുത്തിട്ടും പോകാത്തവര്, മണവാളിനെ പോലെയുള്ളവര്, പണം കട്ടെടുക്കുന്നവര്, അങ്ങനെ നിയമപ്രകാരം വാലിഡ് അല്ലാത്ത ഒരു സമിതിയിൽ ചർച്ച ചെയ്താൽ എന്നിട്ട് അത് സർക്കുലറായി വന്നാൽ ആ സർക്കുലറിന് എന്തെങ്കിലും നിലനിൽപ്പുണ്ടോ? ഇനി വൈദിക യോഗത്തിൽ ചർച്ച ചെയ്തെന്ന് പറയണു. ഈ വൈദിക യോഗത്തില് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കൂരിയ പങ്കെടുത്തിട്ടില്ല. അപ്പൊ അത് എന്ത് എന്ത് തരം വൈദിക യോഗമാണ്? ശിക്ഷാ നടപടി നേരിടുന്നവരും അതിൽ പങ്കെടുക്കുന്നു. അതെന്ത് വൈദിക യോഗമാണ്? വൈദിക സമിതി, ആലോചന സമിതി, വൈദിക യോഗം പങ്കെടുക്കുന്നവര് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടുവെന്ന് കോടതിയും അല്ലാതെയും സഭാ നേതൃത്വവും പ്രഖ്യാപിച്ചവര്. ലോകത്തെവിടെയും കേട്ടുകേൾവിയുണ്ടോ ഇങ്ങനെ? നമ്മൾ സെൻട്രൽ ജയിലിൽ പോയിട്ട് ഈ കേരളത്തിലെ ക്രമസമാധാനം എങ്ങനെ നടപ്പാക്കണമെന്ന് സെൻട്രൽ ജയിലിൽ ഇല്ലേ കൊട്ടേഷൻ സംഘങ്ങളോട് ചർച്ച ചെയ്ത പോലെയുണ്ട്. സെൻട്രൽ ജയിലിൽ പോയിട്ട് കൊട്ടേഷൻ സംഘങ്ങളോട് കേരളത്തിൽ ക്രമസമാധാനം എങ്ങനെ നടപ്പാക്കാമെന്ന് ചർച്ച ചെയ്ത പോലെയുണ്ട്. മൂന്നാമത്തെ കാര്യം, പ്രസ്തുത ചർച്ചകളുടെ വെളിച്ചത്തിൽ പ്രാർത്ഥനാപൂർവ്വം ഒരു മാർഗരേഖ രൂപപ്പെടുത്തി. പ്രാർത്ഥനാപൂർവ്വം എന്നുള്ള വാക്ക് ഗംഭീരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് പത്തൊമ്പത് തീയതിയിൽ ചേർന്ന മെത്രാൻ സിനഡിന്റെ തീരുമാനങ്ങളും ജൂലൈ ഒന്നിന് നൽകിയ വിശദീകരണക്കുറിപ്പും ആധാരമാക്കിയാണ് ഈ മാർഗരേഖ തയ്യാറാക്കിയത്. അതിനകത്ത് ഞാൻ എനിക്ക് തോന്നുന്നു ജൂൺ ഒമ്പതിലെ സർക്കുലർ വിട്ട് കളഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസ മറ്റു ദിവസങ്ങളിലും ഒരു കുർബാനയും ഏകീകൃത രീതിയിൽ അർപ്പിക്കുന്നത് സിനഡ് തീരുമാനത്തെ അനുസരണത്തിന് അടയാളമായി മനസ്സിലാക്കുമെന്നതായിരുന്നു ഈ സിനഡൽ രേഖകളുടെ അന്തസത്ത. ഈ ഒരു മാർഗരേഖ ഉണ്ടാക്കി എന്നാണ് പറയണേ. എന്നിട്ട് കുറച്ച് ഒരു വാചകം കൂടി ഞാൻ പറയാം. അതിനാൽ ഈ തീരുമാനത്തെ ആരുമായുള്ള സമവായമല്ല, മറിച്ച് അജപാലന സാഹചര്യ സാഹചര്യങ്ങൾ പരിഗണിച്ച് സമാധാനത്തിനായുള്ള സുചിന്തിതമായ സിനഡ് തീരുമാനമായിട്ടാണ് മനസ്സിലാക്കേണ്ടത് ഈ സർക്കുലറിനെ. സമവായമായിട്ടല്ല, ആരുമായും സമവായം ഉണ്ടായിട്ടില്ല, ആരുമായും ഉണ്ടാക്കിയ ഒത്തുതീർപ്പല്ല, പിന്നെയോ സമാധാനത്തിനുള്ള സുചി സുചിന്തിതമായ തീരുമാനം ആണോ? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു സമവായം സഭയാകെ പുകയുന്നുവെന്ന്. ഇപ്പോ കേരളത്തിന് പുറത്തുള്ള പ്രശ്ന രൂപതകളൊക്കെ പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്. എറണാകുളത്തുള്ള വൈദികർ ഓൺലൈനിൽ വിളിച്ചിട്ട് നിങ്ങളുടെ പള്ളികളിൽ ജനാഭിമുഖം ആവശ്യപ്പെടൂ, സർക്കുലർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ബഹ്റൈൻ, അങ്ങനെ പല സ്ഥലങ്ങളിൽ, ഗൾഫിലുള്ള പല സ്ഥലങ്ങളിലേക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഓൺലൈൻ മീറ്റിംഗ് കൂടുകയാണ്. അതായത് ഒരു കുർബാന ഏകീകൃതം മതി, ബാക്കിയെല്ലാം ജനാഭിമുഖം ചൊല്ലണം എന്ന് എറണാകുളത്തെ വിമതരും അൽമായ മുന്നേറ്റക്കാരും വിളിച്ച് മറ്റു രൂപതകളിലേക്ക്. അപ്പോൾ സമാധാനത്തിനുള്ള സുചിന്തിതമായ തീരുമാനമാണോ ഇത്, അതോ സഭയാകെ പൊട്ടിത്തെറിക്കാൻ വേണ്ടിയുള്ള മാർഗരേഖയോ? ഇത് സമവായത്തിനുള്ള മാർഗരേഖയോ അതോ സഭയാകെ പൊട്ടിത്തെറിക്കാൻ ഉള്ള ഒരു ബോംബ് അതാണോ ഈ മാർഗരേഖ?
പിന്നെ പറയുന്ന കാര്യങ്ങൾ, സ്ഥിരം സിനഡിന്റെ യോഗങ്ങൾ ചർച്ച ചെയ്തു. ചർച്ച ചെയ്തിട്ടുണ്ടാകാം. എന്തായിരുന്നു തീരുമാനം? അത് വെളിപ്പെടുത്തണ്ടേ? സിറിൽ വാസിൽ പിതാവുമായി ചർച്ച ചെയ്തു. ചർച്ച ചെയ്തിട്ടുണ്ടാകാം. എന്തായിരുന്നു തീരുമാനം? അത് രേഖപ്പെടുത്തണ്ടേ? ചർച്ച ചെയ്തു ചർച്ച ചെയ്യുന്ന പറഞ്ഞാൽ മതിയോ? എന്നിട്ട് മാർഗരേഖ എന്ന് പറയണേ, തീരുമാനം ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ സർക്കുലറിന് വാലിഡിറ്റി ഉണ്ടോ? പൗരത്വ തിരുസംഘവുമായി ചർച്ച ചെയ്തു, ചർച്ച ചെയ്തിട്ടുണ്ടാവും. എന്തായിരുന്നു ഗുഗുരത്തി പിതാവ് പറഞ്ഞത്? ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് ഈ നവവൈദികർക്കും ഇല്ലേ മറ്റു വൈദികർക്കും ആനുകൂല്യം കൊടുക്കണമെന്ന് ഒരു നിർദ്ദേശം വന്നപ്പോൾ you are in a dangerous situation എന്ന് പൗരത്വ തിരുസംഘം പറഞ്ഞതായിട്ടാണ് എൻ്റെ അറിവ്. Your church is in a dangerous situation, വളരെ അപകടകരമായ സ്ഥിതിവിശേഷത്തിലാണ് നിങ്ങളുടെ സഭ എന്നാണ്. ഏത് ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് എഴുതി കൊടുത്ത നവവൈദികർക്കും കൂട്ടായ്മയുടെ അംഗങ്ങളാകണം അത്രേ. എന്നിട്ട് ഇല്ലിസിറ്റായി ജനാഭിമുഖം ചൊല്ലണം അത്രേ. അത് പൗരത്വ തിരുസംഘത്തോട് ചോദിച്ചു. പൗരത്വ തിരുസംഘം പറഞ്ഞത് you are in a dangerous situation, അപകടകരമായ സ്ഥിതിവിശേഷത്തിലാണ്, ആത്മാക്കളുടെ അപകടം. അപ്പൊ ഇത് ഇത് ഇതൊന്നും പറഞ്ഞിട്ടില്ലേ? ചർച്ച ചെയ്തപ്പോൾ അതും പറഞ്ഞിട്ടുണ്ടാവില്ലേ? ഏഴ്, മാർഗരേഖയുടെ വിശദാംശങ്ങൾ വൈദിക സമിതി, ഫൊറോന വികാരിമാർ ആലോചന സമിതി. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഈ സമിതികളൊന്നും തന്നെ നിലനിൽപ്പില്ല, നിയമപ്രകാരം നിലനിൽക്കുന്നതല്ല. നിയമപ്രകാരം നിലനിൽക്കാത്ത സമിതികൾ ചർച്ച ചെയ്ത ചർച്ച ചെയ്തുണ്ടാക്കുന്ന ആ രേഖയ്ക്ക് നിയമപ്രകാരം നിലനിൽപ്പുണ്ടാകുമോ? അതുകൊണ്ട് ഇതൊരു ഒരു സർക്കുലർ എന്ന് പറഞ്ഞാലും മാർഗരേഖ വിശദാംശങ്ങൾ അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സർക്കുലറിന് യാതൊരു സാധുതയുമില്ല. അത് വിമതരും അനുസരിക്കില്ല, അൽമായ മുന്നേറ്റക്കാരും അനുസരിക്കില്ല, സഭയുടെ കൂടെ നിൽക്കുന്നവരും അനുസരിക്കില്ല. പിന്നെ എന്തിനായിരുന്നു? എന്തൊക്കെയായിരുന്നു ബഹളം? എന്തൊക്കെയായിരുന്നു ബഹളം? ഇനി ഈ മാർഗരേഖയിലെ ചില ഘടകങ്ങൾ കൂടി ഒന്ന് പറയുകയാണ്. ഒന്നാമത്തത്, സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും പരിശുദ്ധ പിതാ ഫ്രാൻസിസ് മാർപ്പാപ്പ നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം സീറോ മലബാർ സഭ മുഴുവനിലും മാറ്റമില്ലാതെ തുടരുന്നതാണ്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഈ വാചകം ബൈഹാർട്ടായിട്ടുണ്ടാവില്ലേ? എല്ലാ സർക്കുലറിലും ഇതിങ്ങനെ ആവർത്തിച്ചിട്ടുണ്ട് പല്ലവി പോലെ. പിന്നെ എന്തിനാണ് ഈ സർക്കുലർ? സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം സീറോ മലബാർ സഭ മുഴുവനിലും എറണാകുളം അങ്കമാലി ഉൾപ്പെടെ മാറ്റമില്ലാതെ തുടരുന്നതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ എന്തിനാണ് ഈ സർക്കുലർ? അത് മാറ്റമില്ലാതെ തുടരുമെങ്കിൽ അത് നടപ്പാക്കല്ലേ വേണ്ടൂ. രണ്ട്, ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന എല്ലാ ദിവസവും അർപ്പിക്കാൻ പ്രതിസന്ധികളുള്ള പ്രതിസന്ധികളുള്ള ദേവാലയങ്ങളിൽ എന്ന് പറഞ്ഞിങ്ങനെ പോവുകയാണ്. എന്നിട്ട് പറയാണ് ഏകീകൃത കുർബാന ഇല്ലേ, അതിൻ പ്രകാരം പ്രയാസമുള്ള സ്ഥലത്ത് അതിൻ പ്രകാരം രാവിലെ അഞ്ച് മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയിലോ വൈകുന്നേരം മൂന്ന് മുപ്പതിനും ആറിനും ഇടയിലോ ആരംഭിക്കുന്ന രീതിയിൽ ഏകീകൃത കുർബാന അർപ്പിക്കണം. ഷെഡ്യൂൾഡ് ഇല്ലേ, കുർബാന എല്ലാ പള്ളികളും ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് എന്ന് പോലും എഴുതാനായിട്ട് എന്തേ കഴിഞ്ഞില്ല? ഷെഡ്യൂൾഡ് സമയത്ത് ചൊല്ലണം ഏകീകൃത കുർബാന എന്ന് പോലും നിഷ്കർഷിച്ചിട്ടില്ല ഈ സർക്കുലർ സർക്കുലറിൽ. എന്തുകൊണ്ട്? അച്ഛന്മാരുടെ അച്ഛന്മാർക്ക് സൗകര്യമുണ്ടെങ്കിൽ സൗകര്യമുള്ള നേരത്ത് സൗകര്യമുള്ള സ്ഥലത്ത് തോന്നി പോലെ കാട്ടിക്കൂട്ടേണ്ടതാണോ പരമപരിശുദ്ധ കുർബാന? അച്ഛന്മാർക്ക് സൗകര്യമുണ്ടെങ്കിൽ സൗകര്യമുള്ള സ്ഥലത്ത് സൗകര്യമുള്ള നേരത്ത് സൗകര്യമുണ്ടെങ്കിൽ തോന്നിയാസം പോലെ കാട്ടിക്കൂട്ടേണ്ടതാണോ പരമപരിശുദ്ധ കുർബാന? അത് അനുവദിച്ച തട്ടിലും പാംപ്ലാനിയും കത്തോലിക്കരാണോ, മെത്രാന്മാരാണോ? ഇത് സർക്കുലറോ കരാറോ? സഭാവിരുദ്ധർക്ക് പൂർണ്ണമായും അടിയറവ് വെച്ച കരാർ പോലെയാണ് ഒരു വശത്ത് തോന്നുക. എന്നാൽ സഭാവിരുദ്ധര് ഇതനുസരിക്കില്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. എന്തിനായിരുന്നു പിന്നെ ഈ ഈ പ്രഹസനം? അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ. ഈ നിയമവിരുദ്ധമായ കുർബാന, ഇല്ലിസിറ്റ് കുർബാന, അത് ചൊല്ലാൻ അനുവാദം കൊടുത്തിരിക്കുകയാണ്. അതും സമയപരിധിയില്ലാതെ. അതിനൊരു സമയപരിധി വെച്ചിരുന്നെങ്കിൽ ഒരു ചെറിയ ആശ്വാസം, ഗുണമൊന്നും ഉണ്ടാകില്ല, എന്നാലും ആശ്വാസം ഉണ്ടാകുമായിരുന്നു. ഇങ്ങനെ അനുവദിക്കാൻ, സമയപരിധിയില്ലാതെ ഈ ഇല്ലിസിറ്റ് കുർബാന അനുവദിക്കാൻ പൗരത്വ തിരുസംഘം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ, ആ തീരുമാനമുണ്ടെങ്കിൽ ആ രേഖ പുറത്തുവിടണം. ഇങ്ങനെ ഇല്ലിസിറ്റ് കുർബാന സമയപരിധിയില്ലാതെ ചൊല്ലാൻ പൗരത്വ തിരുസംഘം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ, ചർച്ച ചെയ്യുന്നുള്ള നിങ്ങൾ പറയണേ, ആ ഉണ്ടെങ്കിൽ ആ രേഖ പുറത്തുവിടണം. അത് അറിയാൻ ഞങ്ങൾക്കെല്ലാവർക്കും അവകാശമില്ലേ? മൂന്ന്, ഇപ്രകാരം ഒരു കുർബാന ഏകീകൃത രീതിയിൽ അർപ്പിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇടവകളിൽ പള്ളികളിൽ മാത്രം സിനഡ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുന്ന സമയം വരെ നിലവിലുള്ള കുർബാനക്രമം സാധുവായി തുടരുന്ന തുടരാവുന്നതും ഞായറാഴ്ച കടത്തിന് പരിഹാരമാകുന്നതുമാണ്. ഈ ഇല്ലിസിറ്റ് കുർബാന പങ്കെടുത്താൽ കുർബാനക്കടം തീരുമെന്ന് പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ? ഇല്ലിസിറ്റ് കുർബാനയിൽ പങ്കെടുത്താൽ കുർബാനക്കടം തീരുമെന്ന് പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ? മാത്രമല്ല, ഒരേ ബലിപീഠത്തിൽ ഒരു കുർബാന ലിസിറ്റ്, ഒരു കുർബാന ഇല്ലിസിറ്റ്, അതെന്ത് എന്ത് മര്യാദയാണ്? ധാർമ്മിക ബോധമുള്ള ആരെങ്കിലും അത് ചെയ്യുമോ? ഈ ഇല്ലിസിറ്റിനായി ലിസിറ്റ് കുർബാന ഒഴിഞ്ഞു കൊടുക്കണം. ആരോ സൂചിപ്പിച്ചത് ഒരേ കട്ടിലിൽ ഭാര്യയും കാമുകിയും, കാമുകിയുടെ സൗകര്യത്തിനായി ഭാര്യ ഒഴിഞ്ഞു കൊടുക്കണം. കാമുകി ഇല്ലെങ്കിൽ വല്ലപ്പോഴൊരിക്കൽ വേണമെങ്കിൽ ഭാര്യയ്ക്ക് കൂടെ കിടക്കാം. ഇതെന്ത് ധാർമ്മികത? സത്യത്തിൽ ഈ വിമതർക്ക് ധാർമ്മിക ബോധമില്ല. പക്ഷെ ഇത് അനുവദിച്ചു കൊടുത്ത് തട്ടിലിനും പാമ്പളാനിക്കും ധാർമ്മിക ബോധമുണ്ടോ? കൂദാശകളിൽ വിശ്വാസമുണ്ടോ? കർത്താവിൽ വിശ്വാസമുണ്ടോ? സഭയെ സ്നേഹിക്കുന്നുണ്ടോ?
നാല്, ഏകീകൃത കുർബാന അർപ്പണ രീതി സംബന്ധിച്ച് മേൽപ്പറഞ്ഞ ക്രമീകരണത്തിൽ സിനഡ് മാറ്റം വരുത്തുന്നതിന് മുൻപ് സിനഡാത്മക സഭയുടെ ചൈതന്യത്തിൽ അതിരൂപതയിലെ കാനൂന സമിതികളുമായി വൈദിക സമിതി, ആലോചന സമിതി, പാസ്റ്ററൽ കൗൺസിൽ ആലോചന നടത്തുന്നതാണ്. എന്തെന്നതിന് ഉത്തരം പറയുക? ആ വാക്കുകൾ നോക്കിയാൽ ഇപ്പോഴത്തെ ക്രമീകരണത്തിൽ സിനഡ് മാറ്റം വരുത്തുന്ന സമയം വരെ, മാറ്റം വരുത്തുന്നതിന് മുൻപ്. അപ്പൊ ഇനി ഈ സിനഡ് ഇനി മാറ്റം വരുത്തും അല്ലേ? അതല്ലേ സൂചന. അപ്പോൾ വീണ്ടും ഇല്ലാത്ത സമിതികളുമായി ചർച്ച നടത്തുമല്ലേ? അതായത് നിയമപ്രകാരം വിളിച്ചു കൂട്ടാത്ത, രൂപം കൊടുക്കാത്ത സമിതികളുമായിട്ട് ചർച്ച ചെയ്യും അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? ആ സമിതികള് ആ മെത്രാൻ സിനഡിന്റെ തീരുമാനം വേണ്ടെന്ന് പറഞ്ഞാല്, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് പറഞ്ഞാല്, പൗരത്വ സംഘം തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാല്, പിന്നെ ഈ മെത്രാനെ വേണ്ടെന്ന് പറഞ്ഞാല്, ഈ കൂരിയെ വേണ്ടെന്ന് പറഞ്ഞാല് അതെല്ലാം വകവെച്ച് കൊടുക്കുമോ? നിയമപ്രകാരം രൂപം കൊടുക്കാത്ത സമിതികളോ നിയമപ്രകാരം രൂപം കൊടുത്ത സമിതികളോ ആയാലും ഇവരുടെ തോന്നിയാസത്തിന് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുമെന്നോ? ഇതാണ് ഈ സർക്കുലർ എഴുതി അറിയിക്കേണ്ടത് ലോകത്തെ മുഴുവൻ. വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യുമെന്ന് എഴുതി കൊടുക്കണോ? നിങ്ങൾക്ക് തലയ്ക്ക് വല്ല ഭ്രാന്തുണ്ടോ ഇങ്ങനെയൊക്കെ എഴുതി കൊടുക്കാനായിട്ട്? ഇതിന് വാലിഡിറ്റി ഇല്ലേ, അത് വേറെ കാര്യം. മാർഗരേഖയാണ്, തീരുമാനമൊന്നുമല്ല. വിശദാംശങ്ങൾ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് വാലിഡിറ്റി ഒന്നുമില്ല. എങ്കിലും നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ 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 ഇളിഭ്യരാകുന്നത്? ആറ്, നിലവിലെ സാഹചര്യത്തിൽ മേജർ ആർച്ച് ബിഷപ്പും അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയും അതിരൂപതയിലെ പള്ളികൾ സന്ദർശിക്കുമ്പോൾ ഏകീകൃത രീതിയിലാണ് കുർബാന അർപ്പിക്കുന്നത്. കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും ആവശ്യ ആത്മീയ ആവശ്യങ്ങൾക്കായി അതിരൂപതയിൽ ഇടകൊലെത്തുന്ന സഭയിലെ മറ്റ് മെത്രാന്മാർക്കും ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിക്കുന്നതിന് സാഹചര്യം ഒരുക്കണം. അതിന്റെ മെത്രാന്മാർക്ക് മാത്രം? എന്റെ മെത്രാന്മാർക്ക് മാത്രം? മറ്റു രൂപതയിൽ മെത്രാന്മാർ അവിടെ വരുമ്പോൾ ഏകീകൃത കുർബാന കുർബാന അർപ്പിക്കണം. വൈദികർ വരുമ്പോഴോ? അപ്പൊ ഈ വൈദികരുടെ മനുഷ്യാവകാശം ലംഘിക്കപ്പെടുകയല്ലേ? മെത്രാന്മാർ വരുമ്പോൾ എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? അവരുടെ ബന്ധുക്കള്, അതായത് ഈ എറണാകുളത്തുള്ള കുറച്ച് മെത്രാന്മാരുണ്ട്, വിമത മെത്രാന്മാരാണ്. പക്ഷേ നാട്ടിൽ വരുമ്പോൾ ഏകീകൃത കുർബാന ചൊല്ലാൻ പറ്റുള്ളൂ അവർക്ക്. അപ്പൊ അവർ വരുമ്പോൾ ഏകീകൃത കുർബാന ചൊല്ലാൻ സൗകര്യം കൊടുക്കണം. അവരുടെ ബന്ധുക്കൾക്കും മറ്റൊക്കെയുള്ള കുർബാനകൾക്ക് വേണ്ടി വരുമോ? എന്തൊരു മനുഷ്യാവകാശ ലംഘനമാണിത്. എറണാകുളത്തുള്ള മെത്രാന്മാർക്ക് മാത്രം ഈ അവകാശം കൊടുക്കുകയും ആ എറണാകുളത്ത് വരുന്ന വൈദികർക്ക് ഈ അവകാശം നിഷേധിക്കുകയും ചെയ്യുന്നത് മനുഷ്യാവകാശ ലംഘനമല്ലേ?
തീർന്നില്ല. ഈ എറണാകുളത്ത് അതൊരു പട്ടണമാണ്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് അവിടെ പോകും. അവിടെ വരുന്നൊരു കുർബാന കാണണമെങ്കിൽ എവിടെയാണ് പോകേണ്ടത്? ഏത് കുർബാനയാണ് ലിസെറ്റ്, ഏതാണ് ഇല്ലിസെറ്റ്, ഏത് സമയത്താണ് കുർബാന? ഇത് വല്ല നിശ്ചയമുണ്ടോ? ഈ സഭാമക്കളെ ഇതുപോലെ പീഡിപ്പിക്കേണ്ട കാര്യമുണ്ടോ പാംപ്ലാനി പിതാവേ, തട്ടിൽ പിതാവേ? മനുഷ്യരെ ഇത്രമാത്രം പീഡിപ്പിക്കാൻ അവരെന്ത് തെറ്റ് ചെയ്തു? മനുഷ്യരെ എങ്ങനെ തെരുവിലേക്ക് ഇറക്കി വിടാൻ അവരെന്ത് തെറ്റ് ചെയ്തു? നിങ്ങളിതിന് പരിഹാരം ചെയ്യേണ്ടി വരില്ലേ? ഭൂമിയിൽ വെച്ച് തന്നെ, സ്വർഗത്തിന്റെ കോടതിയിൽ വേറെ. ഏ ഏഴാമത്തെ, ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള സത്യവാങ്മൂലം സമർ സമർപ്പിച്ചിട്ടുള്ള നവവൈദികർ ഏകീകൃത രീതിയിൽ തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ കടപ്പെട്ടവരാണെങ്കിലും അജപാലനപരമായ ആവശ്യങ്ങൾ പരിഗണിച്ച്, ഈ ഒരു വാക്കാണ് ഇവർക്കുള്ളത്, അജപാലനപരമായ ആവശ്യങ്ങൾ. എന്താണ് ഈ അജപാലനപരമായ ആവശ്യങ്ങൾ? അജപാലനം വെച്ചാൽ അജം എന്ന് പറഞ്ഞാൽ ഇടയ ആടുകളാണ്. ആടുകളെ സംബന്ധിച്ചാണ് പ്രശ്നം. ഈ നവവൈദികർ ആടുകളാണോ? ഇടയന്മാരല്ലേ? അജപാലനപരമായ ആവശ്യങ്ങൾ സംബന്ധി പരിഗണിച്ച് ഈ കടമയിൽ നിന്ന് കാനൺ നിയമം അനുവദിക്കുന്ന പ്രകാരം ഒഴിവ് നൽകുക എന്നത് അതിരൂപത അധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പിന്റെ വിവേചനാധികാരമാണ് ആണോ എന്ന് ചോദ്യം ചെയ്യപ്പെടാം ചോദ്യം ചെയ്യപ്പെടാം. മെത്രാന്റെയോ മെത്രാപ്പൊലീത്തയുടെയോ മേജർ ആർച്ച് ബിഷപ്പ് വിശേഷാധികാരം ഉപയോഗിച്ച് കൊച്ചച്ചന്മാരെയും പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ശരിയാണോ എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. വിശേഷാധികാരമൊക്കെ ഉണ്ട്, അതനുസരിച്ച് പാപം ചെയ്യാൻ പ്രേരിപ്പിക്കാമോ? ഇല്ലിസെറ്റ് എന്ന് പ്രഖ്യാപിച്ചത് അനുവദിച്ച് കൊടുക്കാമോ? പിന്നെ എന്തിനാ ഇവരെ കയ്യിൽ നിന്ന് രേഖമല എഴുതി വാങ്ങിച്ചത്? അതിന്റെ പ്രഹസനം, ആ പ്രഹസനം വേണ്ടിയിരുന്നില്ലല്ലോ. അവർക്കും ജനാഭിമുഖ കുർബാന ഇല്ലിസെറ്റ് കുർബാന ചൊല്ലാനാണ് മോഹമെങ്കിൽ എന്തിനാണ് പട്ടം കൊടുത്തത്? എന്തിനാണ് അവരെ കയ്യിൽ നിന്ന് ഈ രേഖ വാങ്ങിച്ചത്? ഈ സത്യവാങ്മൂലത്തിനൊന്നും ഒരു വിലയില്ലേ? ഇങ്ങനെ മേജർ ആർച്ച് ബിഷപ്പ് തോന്നി പോലെ എല്ലാത്തിനും വിവേചനാധികാരം ഉപയോഗിച്ചിട്ട് എല്ലാ നിയമത്തിനും ഒഴിവ് കൊടുക്കാമെങ്കിൽ എന്തിനാണ് കാനോൻ നിയമം? എന്തിനാ കാനോൻ നിയമം? മുഴുവൻ ലംഘിക്കാൻ വേണ്ടിയാണെങ്കിൽ ആ മുഴുവൻ ലംഘിക്കാനായിട്ട് മേജർ ആർച്ച് ബിഷപ്പ് അനുവാദം കൊടുക്കുന്നെങ്കിൽ എന്തിനാണ് കാനോൻ നിയമം? ഈ മെത്രാൻ സിനഡിന് വിരുദ്ധമായിട്ട്, മാർപ്പാപ്പയ്ക്ക് വിരുദ്ധമായിട്ട്, സത്യവാങ്മൂലത്തിന് വിരുദ്ധമായിട്ടൊക്കെ അനുവദിക്കാൻ മേജർ ആർച്ച് ബിഷപ്പിന് അധികാരമുണ്ടോ? അല്ല, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കാട്ടോ. ഈ ഒരു സഭയുടെ തലവനായതുകൊണ്ട് വീറ്റോ പവറൊക്കെ ഉണ്ടാകാം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു നിയമത്തിന്റെ ആവശ്യമില്ലായിരുന്നു. ഓരോ സന്ദർഭത്തിലും അങ്ങൊരു നിയമം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. ചില വളരെ അപൂർവം ചില സാഹചര്യങ്ങൾ ഉപയോഗിക്കേണ്ടി വരാം. ഇത് നവവൈദികർ എന്ന് പറയുന്ന ഒരു ഗണമാണ്, ഒരൊറ്റ ആളല്ല.
എട്ട്, നിലവിൽ അച്ചടക്ക നടപടികൾക്ക് വിധേയര വൈദികരുടെ വിഷയങ്ങൾ കാനോനിക നിയമസാധ്യതകളുടെ വെളിച്ചത്തിൽ രമ്യമായി പരിഹരിക്കുന്നതാണ്. അതിലൊരെണ്ണത്തിന്റെ കാര്യത്തിൽ തീർപ്പായിട്ടുണ്ട്, ഈ മണവാളന്റെ കാര്യത്തിൽ അച്ചടക്ക നടപടി. മറ്റുള്ളവർക്കെതിരെ നടപടി എടുത്തില്ലെങ്കിൽ അതുപോലെ തന്നെ പ്രശ്നങ്ങളുണ്ടാകും. ഞാൻ ആ ട്രിബ്യൂണലിലെ വിധിയെക്കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണും, കേൾക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ അച്ചടക്ക നടപടികൾ ഒഴിവാക്കി കൊടുക്കാൻ ഇല്ലേ, ഒഴിവാക്കി കൊടുക്കുന്നവരല്ലേ നെറികെട്ടവര്? അച്ചടക്ക നടപടികൾ ഒഴിവാക്കി കൊടുക്കും. അവരല്ലേ നേരും നെറിവുമില്ലാത്തവര്? അവരല്ലേ കൊടും കുറ്റവാളികൾ? കുറ്റവാളികളെ സംരക്ഷിക്കുന്നവരല്ലേ കൊടും കുറ്റവാളികൾ? അപ്പൊ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും അല്ലേ സീറോ മലബാർ സഭയിലെ ഏറ്റവും വലിയ കൊടും കുറ്റവാളികൾ അല്ലേ? അവസാനം ഈ സർക്കിളിന്റെ അവസാനം എന്താണ്? കൂരിയായെ മാറ്റും. സഭയെ അനുസരിച്ച, മെത്രാൻസിന്റെ തീരുമാനം നടപ്പാക്കാൻ ശ്രമിച്ച, വൈദികരെ അനുസരിപ്പിച്ച, വിമത വൈദികരെ പോലും അനുസരിപ്പിച്ച ആ കൂരിയായി നീക്കം ചെയ്യുന്നതിൽ എന്ത് നീതിയാണുള്ളത്? അതിന്റെ നിയമവും ന്യായവും എന്ത്? അവരിനെ കോടതിയിൽ ചോദ്യം ചെയ്താലോ? ഈ മറ്റുള്ളവരെ ഇറങ്ങിപ്പോകാൻ വിസമ്മതിക്കുന്ന പോലെ ഇവരും വിസമ്മതിച്ചാലോ? ഇനി എൻ്റെ ഒരു ചോദ്യം, ഇതുപോലെ എത്രയോ പ്രാവശ്യം ഈ വിമതര് അനുസരിക്കും ഇല്ലേ, ഒത്തുതീർപ്പ് സമവായം എന്നൊക്കെ പറഞ്ഞ് വന്നു, എന്നിട്ട് അവരനുസരിച്ചോ? ഇല്ല. നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ നടപടി എടുക്കുമെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു, നടപടി എടുത്തോ? ഇല്ല. എന്തേ? ഈ കാനോനിക നിയമങ്ങൾ ഏട്ടിലെ പശുവാണെന്ന് പലപ്പോഴും പാംപ്ലാനി പിതാവ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നടപ്പാക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ട് അദ്ദേഹം ആഗ്രഹിച്ചു വന്നപ്പോഴൊക്കെ ഏട്ടിലെ പശു അല്ല എന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുമുണ്ട്. രാഷ്ട്രീയ സ്വാധീനവും പോലീസും പണവും ഒക്കെ വലിച്ചെറിഞ്ഞ് അല്ല എറിഞ്ഞിട്ട് നടപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ കാനൂൻ നിയമം ഏട്ടിലെ പശു അല്ലല്ലോ, അല്ല. അപ്പൊ നടപടികൾ എടുക്കാൻ കഴിയില്ലേ? കഴിയും. പോലീസിന് ഉപയോഗിച്ചിട്ടൊക്കെ പാംപ്ലാനി പിതാവ് തന്നെ നിയമങ്ങൾ നടപ്പാക്കിയില്ലേ? അതും അന്യായമായിട്ട്, അന്യായമായിട്ട്. അപ്പോൾ ഏട്ടിലെ പശു അല്ല കാനൂൻ നിയമം എന്ന് വ്യക്തമല്ലേ? കോടതിയിലൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ കാനൂൻ നിയമം അനുസരിച്ചിട്ടല്ലേ നമ്മുടെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്? അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ നടപടികൾ എടുത്തില്ല? ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞത് ആവർത്തിക്കുക. ഇപ്പോ മണവാളനെ സംരക്ഷിക്കാനും ഈ സസ്പെൻഷനിലും പിന്നെ സ്ഥലമാറ്റം കൊടുത്തിനും പോകാത്ത വൈദികരൊക്കെ സംരക്ഷിക്കാനും രാഷ്ട്രീയ സ്വാധീനം, പോലീസിന്റെ സഹായം, പിന്നെ പണം ഇല്ലേ ഉപയോഗം, പണത്തിന്റെ ഉപയോഗം, ഇതെല്ലാം ചെയ്തതിന് പകുതി ചെലവിട്ടിരുന്നെങ്കിൽ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സകല ഇടവകളിലും ഏകീകൃത കുർബാന നടപ്പിലാകുമായിരുന്നില്ലേ? പാംപ്ലാനി പിതാവ് വളരെ ഗൗരവത്തോടൊന്ന് ചിന്തിക്കും. ഈ സർക്കുലർ ആർക്കും സ്വീകാര്യമല്ല, വിമതർക്കും സ്വീകാര്യമല്ല, അൽമായ മുന്നേറ്റക്കാർക്കും സ്വീകാര്യമല്ല, സീറോ മലബാർ സഭയ്ക്ക് സ്വീകാര്യമല്ല. പിന്നെ എന്തിനായിരുന്നു ഈ പ്രഹസനം? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.